Hello, welcome back to our channel. അപ്പോൾ നമ്മൾ കാത്തിരുന്ന USS എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. നമ്മൾ സൂചനയിൽ സർക്കാർ ഉത്തരവ് അനുസരിച്ച് 2023-24 അധ്യയന വർഷത്തെ USS പരീക്ഷ താഴെ പറയും പ്രകാരം നടത്തുന്നതാണ്. പരീക്ഷയുടെ പേര് USS, 28/2 ഫെബ്രുവരി 2024. പേപ്പർ 1 രാവിലെ 10:15 മുതൽ 12 മണി വരെ. പേപ്പർ 2 ഉച്ചയ്ക്ക് 1:15 മുതൽ 3 മണി വരെ. USS പരീക്ഷയുടെ മാർഗനിർദ്ദേശങ്ങൾ. USS പരീക്ഷ എഴുതുന്നതിനുള്ള യോഗ്യത: കേരളത്തിലെ ഗവൺമെൻറ് എയ്ഡഡ് അല്ലെങ്കിൽ അംഗീകാരമുള്ള അൺ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് USS പരീക്ഷ എഴുതാവുന്നതാണ്. ഏഴാം ക്ലാസ്സിലെ രണ്ടാം ടേം പരീക്ഷയിൽ ലഭിച്ച ഗ്രേഡുകൾ അടിസ്ഥാനമാക്കിയാണ് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതും. ഇതിനായി രണ്ട് മാനദണ്ഡങ്ങളാണ് നിർദ്ദേശിക്കുന്നത്. ഒന്ന്, എല്ലാ വിഷയങ്ങളിലും എ ഗ്രേഡ്, ഭാഷാ വിഷയങ്ങൾ ആൻഡ് ശാസ്ത്ര വിഷയങ്ങൾ. രണ്ടാമത്തെ മാനദണ്ഡം, ഭാഷാ വിഷയങ്ങളിൽ രണ്ട് പേപ്പറുകൾക്ക് എ ഗ്രേഡും ഒന്നിന് ബി ഗ്രേഡും, അഥവാ ശാസ്ത്ര വിഷയങ്ങളിൽ ഗണിതം, അടിസ്ഥാന ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം രണ്ടിനും എ ഗ്രേഡും ഒന്നിന് ബി ഗ്രേഡും. കലാ, കായിക, പ്രവൃത്തി പരിചയ, ഗണിത, സോഷ്യൽ സയൻസ് വിദ്യാരംഗ മേളകളിൽ സബ് ജില്ലാ തലത്തിൽ എ ഗ്രേഡ് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം നേടിയവർക്ക് മാത്രമാണ് രണ്ടാം മാനദണ്ഡം ബാധകമാവുക. USS പരീക്ഷയ്ക്ക് കുട്ടിക്ക് ഫീസ് നൽകേണ്ടതില്ല. പരീക്ഷ എഴുതാൻ അർഹതയുള്ള കുട്ടികളുടെ പേരുവിവരങ്ങൾ ഓൺലൈനായി 12/1/2024 മുതൽ 22/1/2024 മുമ്പായി സ്കൂൾ ഹെഡ്മാസ്റ്റർ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പരീക്ഷയുടെ സിലബസും സ്വഭാവവും. USS പരീക്ഷയ്ക്ക് 2023-24 അധ്യയന വർഷത്തെ ഏഴാം ക്ലാസ്സിലെ മുഴുവൻ പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏഴാം ക്ലാസ് വരെ കുട്ടി നേടിയിരിക്കേണ്ട പഠന നേട്ടങ്ങൾ അഥവാ ആശയങ്ങൾ, ധാരണകൾ, ശേഷികൾ, മനോബലം പരിഗണിച്ചുകൊണ്ടാണ് USS പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്. പരീക്ഷയുടെ വസ്തുനിഷ്ഠതയും objectivity, reliability, multiple choice test items ആയിരിക്കും ഈ പരീക്ഷയിൽ ഉൾപ്പെടുത്തുന്നത്. ചോദ്യങ്ങൾ താഴെ പറയുന്ന തലങ്ങളിൽ ചിന്താശേഷി പ്രയോഗിച്ച് ഉത്തരം കണ്ടെത്തേണ്ടവയും ഉയർന്ന ശേഷിക്ക് പ്രാമുഖ്യം നൽകുകയും ആയിരിക്കണം. അറിവിൻ്റെ സ്വാംശീകരണം, അറിവിൻ്റെ പ്രയോഗം, വിശകലനാത്മകത, വിലയിരുത്തൽ അഥവാ നിലപാട് സ്വീകരിക്കൽ, സൃഷ്ടിപരത. പരീക്ഷയുടെ ഘടന. USS പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറുകൾ ഉണ്ടായിരിക്കും. പേപ്പർ 1 ഒന്നാം ഭാഷ ആൻഡ് ഗണിതം. ഇതിലും മൂന്ന് പാർട്ടുകളുണ്ട്. പാർട്ട് എ ഒന്നാം ഭാഷ ഭാഗം 1 AT Malayalam.
പാർട്ട് ബി ഒന്നാം ഭാഷ ഭാഗം 2 BT Malayalam. Part C ഗണിതം. പേപ്പർ 2 ഇംഗ്ലീഷ്, ശാസ്ത്രം ആൻഡ് സാമൂഹ്യശാസ്ത്രം. ഇതിൽ 3 പാർട്ടുകളാണ് ഉള്ളത്. Part A English, part B അടിസ്ഥാന ശാസ്ത്രം, പാർട്ട് സി സാമൂഹ്യ ശാസ്ത്രം. ഒന്നാം പേപ്പറിൽ 55 ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. പാർട്ട് എ ഇംഗ്ലീഷ് ആകെ 15 ചോദ്യങ്ങൾ, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. പാർട്ട് ബി അടിസ്ഥാന ശാസ്ത്രം ആകെ 20 ചോദ്യങ്ങൾ, ശരിയായ ഉത്തരം എഴുതിയ 15 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. 3 പാർട്ട് സി സാമൂഹ്യശാസ്ത്രം ആകെ 20 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ശരിയായ ഉത്തരം എഴുതിയ 15 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഒരു പേപ്പറിൽ 90 മിനിറ്റായിരിക്കും സമയം. ഓരോ പേപ്പറിൻ്റെയും ചോദ്യങ്ങളുടെ എണ്ണം താഴെ കൊടുത്തിരിക്കുന്ന രീതിയിലാണ്. പേപ്പർ 1 പാർട്ട് എ ഒന്നാം ഭാഷ ഭാഗം 1, പാർട്ട് ബി ഒന്നാം ഭാഷ ഭാഗം 2, പാർട്ട് സി ഗണിതം. പാർട്ട് എ ഒന്നാം ഭാഷ ഭാഗം 1 15, പാർട്ട് ബി ഒന്നാം ഭാഷ ഭാഗം 2 15, പരമാവധി സ്കോർ 10. പാർട്ട് സി ഗണിതം 20, ആകെ 50 മാർക്ക്. Paper 2 part A English 15 mark, part B അടിസ്ഥാന ശാസ്ത്രം 20, പരമാവധി സ്കോർ 15, പാർട്ട് സി സാമൂഹ്യശാസ്ത്രം 20, പരമാവധി സ്കോർ 15, ടോട്ടൽ 55. പരീക്ഷ പേപ്പർ 1 രാവിലെ 10:15 മുതൽ 12 മണി വരെ ആയിരിക്കും. പേപ്പർ 2 ഉച്ചയ്ക്ക് ശേഷം 1:15 മുതൽ 3 മണി വരെയും ആയിരിക്കും. ഇതിൽ ആദ്യത്തെ 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഒരു ചോദ്യത്തിന് ഒരു സ്കോർ വീതമാണ്. ആകെ ഉത്തരം എഴുതേണ്ടത് 90 ചോദ്യങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ പരമാവധി സ്കോർ 90 ആയിരിക്കും. ഓരോ വിഷയത്തിലും അതാത് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സാമാന്യ ബോധം പരിശോധിക്കാനുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഒന്നാം ഭാഷ ഭാഗം 2, സാമൂഹ്യശാസ്ത്രം, അടിസ്ഥാന ശാസ്ത്രം എന്നിവയിൽ ഓരോ വിഷയത്തിനും 5 ചോദ്യങ്ങളും യഥാക്രമം കല, സാഹിത്യം, ആരോഗ്യ, കായിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കും. ഗണിതത്തിൻ്റെ ചോദ്യങ്ങളിൽ യുക്തിചിന്ത, റീസണിങ്, മാനസിക ശേഷി, മെൻ്റൽ അബിലിറ്റി എന്നിവ പരിശോധിക്കാനുള്ള ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. ഒന്നാം പേപ്പറിൻ്റെ പാർട്ട് എയിൽ ഓരോ വിഷയത്തിൻ്റെയും ഭാഷകൾ ചോദ്യം 1 മുതൽ 15 വരെ ക്രമ നമ്പറായിരിക്കും. അതുപോലെ പാർട്ട് ബിയിലെ ഓരോ വിഷയത്തിൻ്റെയും ചോദ്യങ്ങൾ 16 മുതൽ 30 വരെ ക്രമ നമ്പറിലായിരിക്കും. പാർട്ട് സിയിലെ ചോദ്യങ്ങളുടെ ക്രമ നമ്പർ 31 മുതൽ 50 വരെ ആയിരിക്കും. ഇനി പേപ്പർ 2-ലെ ചോദ്യങ്ങൾ, പാർട്ട് എയിലെ ചോദ്യങ്ങൾ ഇംഗ്ലീഷ് 1 മുതൽ 15 വരെ ക്രമ നമ്പറും പാർട്ട് ബിയിലെ ചോദ്യങ്ങൾ അടിസ്ഥാന ശാസ്ത്രം 16 മുതൽ 35 വരെയുള്ള ക്രമ നമ്പറും പാർട്ട് സിയിലെ ചോദ്യങ്ങൾ സാമൂഹ്യശാസ്ത്രത്തിൽ 36 മുതൽ 55 വരെ ക്രമ നമ്പറിലുമായിരിക്കും.
ചോദ്യപേപ്പർ തയ്യാറാക്കലും വിതരണവും. USS പരീക്ഷയുടെ ചോദ്യപേപ്പർ തയ്യാറാക്കൽ, അച്ചടി, വിതരണം എന്നിവ പരീക്ഷാഭവൻ നിർവഹിക്കുന്നതാണ്. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ എന്നീ നാല് പഠന മാധ്യമങ്ങളിൽ ആവശ്യമായ ചോദ്യപേപ്പർ തയ്യാറാക്കി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ വഴി വിതരണം നടത്തുന്നതാണ്. OMR sheet നിർദ്ദേശങ്ങൾ. USS പരീക്ഷയ്ക്ക് ശേഷം പരീക്ഷാർത്ഥികൾ OMR ഷീറ്റിൻ്റെ കാർഡിനേറ്റ് കോപ്പി നൽകുന്നതിനാൽ OMR ഷീറ്റിൻ്റെ ഫോട്ടോ കോപ്പി നൽകുന്നതല്ല. USS പരീക്ഷയുടെ ഉത്തരപേപ്പറുകൾ മൂല്യനിർണ്ണയം നടത്തുന്നത് കമ്പ്യൂട്ടർ അധിഷ്ഠിത OMR valuation മുഖേനയാണ്. പരീക്ഷാവേളയിൽ OMR ഷീറ്റിൽ കൃത്യമായ വിവരങ്ങൾ ബബിൾ ചെയ്യുവാൻ പരീക്ഷാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം മൂല്യനിർണ്ണയത്തിൽ OMR അസാധു ആകുന്നതാണ്. ഹോൾ ടിക്കറ്റ് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ തെറ്റ് തിരുത്തിയ പുതിയ ഹോൾ ടിക്കറ്റ് കൈപ്പറ്റേണ്ടതാണ്. OMR ഷീറ്റിൽ ഹോൾ ടിക്കറ്റിലുള്ള വിവരങ്ങളിൽ നിന്നും വിപരീതമായ വിവരങ്ങൾ ബബിൾ ചെയ്താൽ OMR sheet computer വാലുവേഷനിൽ അസാധു ആകുന്നതാണ്. അസാധുവായ OMR ഷീറ്റിനെ സംബന്ധിച്ച് പരാതികൾ പരിഗണിക്കുന്നതല്ല. പരീക്ഷാർത്ഥികൾ OMR ഷീറ്റിൽ വിവരങ്ങൾ കൃത്യമായി ബബിൾ ചെയ്യേണ്ടതാണ്. OMR ഷീറ്റിൻ്റെ നിശ്ചിത സ്ഥാനത്ത് പരീക്ഷാർത്ഥി ആൽഫ കോഡും റോൾ നമ്പറും രേഖപ്പെടുത്തി ബബിൾ ചെയ്യേണ്ടതാണ്. First language, first language BT, Malayalam, gender എന്നിവയും തെറ്റുകൂടാതെ പരീക്ഷാർത്ഥികൾ ബബിൾ ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം OMR അസാധു ആകുന്നതാണ്. A, B, C, D എന്നിങ്ങനെ നാല് സെറ്റ് ആൽഫ കോഡുകളാണ് ചോദ്യ ബുക്ക്ലെറ്റുകളിൽ നൽകുന്നത്. ഈ പരീക്ഷയിലെ മൂന്ന് പാർട്ടുകൾക്കും പാർട്ട് A, B, C ഓരോ സെറ്റ് ആൽഫ കോഡിലെ ചോദ്യ ബുക്ക്ലെറ്റുകളാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് പരീക്ഷാർത്ഥികൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഉദാഹരണം, പേപ്പർ ഒന്നിലെ പാർട്ട് എയുടെ ചോദ്യപേപ്പറിൻ്റെ സെറ്റ് എ ലഭിച്ച വിദ്യാർത്ഥി പേപ്പർ ഒന്നിലെ പാർട്ട് ബിയുടെയും പാർട്ട് സിയുടെയും ചോദ്യങ്ങൾ ലഭിക്കുമ്പോൾ സെറ്റ് എയിലുള്ളത് ആണോ എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. പേപ്പർ 1, 2 പരീക്ഷകൾക്ക് വ്യത്യസ്ത OMR ഷീറ്റുകളാണ് USS പരീക്ഷാർത്ഥികൾക്ക് ലഭിക്കുന്നത്. OMR ഷീറ്റിൻ്റെ മാതൃക അനുബന്ധമായ പരീക്ഷാ വിജ്ഞാപനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂല്യനിർണ്ണയം. OMR ഷീറ്റുകൾ ഉപയോഗിച്ചാണ് പരീക്ഷ നടത്തുന്നത്. പരീക്ഷാഭവൻ ഇതിനനുസരിച്ച് മൂല്യനിർണ്ണയം നിർവഹിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. രാവിലെ നടന്ന പരീക്ഷയുടെ ഉത്തരക്കടലാസുകൾ OMR പരീക്ഷയ്ക്കുശേഷം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കേടുപാട് കൂടാതെ പായ്ക്ക് ചെയ്ത് സീൽ ചെയ്ത് വയ്ക്കേണ്ടതും ഉച്ചയ്ക്ക് ശേഷം നടത്തുന്ന പരീക്ഷയുടെ ഉത്തരക്കടലാസുകൾ കേടുകൂടാതെ പാക്ക് ചെയ്ത് സീൽ വെച്ച് സെൻറ്ററിൽ നിന്ന് അന്ന് തന്നെ ബന്ധപ്പെട്ട DEOകളിൽ എത്തിക്കേണ്ടതുമാണ്. DEOയിൽ നിന്നും പരീക്ഷാഭവൻ ഈ ഉത്തരക്കടലാസുകൾ നേരിട്ട് ശേഖരിക്കുന്നതാണ്. OMR മാതൃകയിലുള്ള പരീക്ഷയായതിനാൽ USS പരീക്ഷയ്ക്ക് പുനർമൂല്യനിർണ്ണയം ഉണ്ടായിരിക്കുന്നതല്ല.
സ്കോളർഷിപ്പ് ലഭിക്കുന്നതിനുള്ള യോഗ്യത: രണ്ട് പേപ്പറുകൾക്കും കൂടി ആകെയുള്ള 90 സ്കോറിൽ 63 സ്കോറ് അഥവാ 70% അതിൽ കൂടുതലോ കിട്ടിയാൽ സ്കോളർഷിപ്പിന് അർഹതയുണ്ടായിരിക്കും. ഫലപ്രഖ്യാപനം: OMR വിലയിരുത്തുന്നതിന് ശേഷം വിദ്യാഭ്യാസ ജില്ല തിരിച്ച് പരീക്ഷാഭവൻ ഫലപ്രഖ്യാപനം നടത്തുന്നതാണ്. സർട്ടിഫിക്കറ്റ് വിതരണം, സ്കോളർഷിപ്പ് തുക വിതരണം. USS പരീക്ഷയുടെ സർട്ടിഫിക്കറ്റുകൾ പരീക്ഷാ ഭവനിൽ നിന്ന് നൽകുന്നതാണ്. സ്കോളർഷിപ്പ് തുക അടുത്ത അധ്യയന വർഷം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിൽ സ്കോളർഷിപ്പ് സെൽ വഴി വിതരണം ചെയ്യുന്നതാണ്.
OMR ഷീറ്റിലെ പേപ്പർ 1-ന്റെ ഫോട്ടോയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതുപോലെ പേപ്പർ 2-ന്റെ ഫോട്ടോയും കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപ കിട്ടുന്നതാണ്.